നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. navyanair നടിയായും നർത്തകിയായും മലയാളികൾക്ക് സുപരിചിതയാണ്. ഇപ്പോൾ socialmedia influencer കൂടിയാണ് നവ്യ. താരത്തിന്റെ ഓരോ വീഡിയോസും ഓരോ സന്ദേശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നൽകുന്നത്. താരത്തിന്റെ വ്യത്യസ്തത നിറഞ്ഞ അവതരണ ശൈലി എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും താരത്തിന്റെ സംസാരം കേട്ടാൽ. തന്റെ കൃത്രിമത്വം നിറയ്ക്കാതെയുള്ള നവ്യയുടെ സംസാര രീതി ആർക്കും വേഗം തന്നെ ഇഷ്ടമാകുന്നതാണ്. അത് തന്നെയാകാം അവരോട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മലയാളികൾക്ക് തോന്നിയ ഇഷ്ടത്തിന് കുറവ് വരാതെ ഇരിക്കാൻ കാരണവും. നൃത്തവും സിനിമയുമെല്ലാമായി തിരക്കുകളിലാണ് navyanair. ഇതിന് ഒന്നിനു പിറകെ ഒന്നായി നവ്യ നൃത്തവേദികളിൽ പെർഫോം ചെയ്യുന്നു. ഇതിനിടെ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നുമുണ്ട്. ഇടയ്ക്ക് സിനിമകളും ചെയ്യുന്നു. എപ്പോഴും തിരക്കുകളിലായിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നവ്യ. ഒരു ദിവസത്തിൽ എന്തൊക്കെ ചെയ്യണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുകയും ഇവയെല്ലാം ചെയ്ത് തീർക്കുകയും ചെയ്യുന്നതാണ് നവ്യയുടെ രീതി. ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ നവ്യ. താൻ എപ്പോഴും തിരക്കുകളിലേക്ക് കടക്കുന്നത് ഒരു തരം ഒളിച്ചോട്ടമാണെന്നാണ് നവ്യ പറയുന്നത്. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് നവ്യയുടെ ഈ പരാമർശം. ജീവിതത്തിലുള്ള വിഷയങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കാനുള്ള സമയമില്ലാത്തതുപോലെ ഞാൻ എന്നെ പാക്ക് ചെയ്ത് വെക്കും. പാക്ക് ചെയ്യാൻ ജോലിയുണ്ടല്ലോ, അത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും navyanair പറയുന്നു. നമ്മുടെ ഉള്ളിലെ പ്രശ്നമാണെങ്കിൽ അത് തീർക്കാൻ പറ്റും. മറ്റൊരാൾ കൂടി ഉൾപ്പെട്ട പ്രശ്നമാകുമ്പോൾ ആ വ്യക്തി കൂടി തയ്യാറല്ലെങ്കിൽ പ്രശ്നമില്ലാതാക്കാൻ പറ്റില്ല. വേറൊരാളും കൂടി ചേർന്നുണ്ടാക്കിയ കുരുക്കിലാണ് നമ്മൾ പെട്ടുകിടക്കുന്നതെങ്കിൽ നമ്മൾക്കൊറ്റയ്ക്ക് കുരുക്കഴിക്കാൻ പറ്റില്ല. കുരുക്കിനെ മറന്ന് കളയാനേ പറ്റൂ. മറന്നു എന്ന് നമുക്ക് നമ്മളെ തന്നെ ധരിപ്പിക്കാനേ പറ്റൂ. മറക്കില്ല, മറവി എനിക്ക് കുറവാണെന്നും navyanair പറഞ്ഞു. മകൻ തനിക്ക് തരുന്ന ഉപദേശവും നവ്യ പങ്കുവച്ചു. അമ്മ ആൾക്കാരെ വല്ലാതെ വിശ്വസിക്കും, അങ്ങനെയാകരുത്. എല്ലാവരും നമ്മളെ സഹായിക്കാൻ വേണ്ടിയുള്ളവർ ആകില്ല. ഏത് തരത്തിലുള്ള ആളുകളും ഉണ്ടാകും. ഞാൻ എല്ലാം കേൾക്കും, എന്നാൽ തനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അത് തന്റെ സത്വമാണെന്നും നവ്യ പറഞ്ഞു. ഒരു സാഹചര്യത്തിലും ഞാൻ പാനിക്കായി തീരുമാനങ്ങളൊന്നും എടുക്കാറില്ല. സമയമെടുത്ത് ചിന്തിക്കും. ചെറിയ കാര്യങ്ങളാണെങ്കിൽ വേഗം തീരുമാനമെടുക്കും. എന്നാൽ മറ്റു മനുഷ്യർ കൂടി ഉൾപ്പെട്ട കാര്യമാണെങ്കിൽ പെട്ടെന്ന് തീരുമാനമെടുക്കില്ല. എപ്പോഴും വേറെ ആൾക്കാരുടെ വിഷമങ്ങളെക്കുറിച്ച് ആലോചിക്കും. അവിടെ ത്യജിക്കേണ്ടി വരുന്നത് എൻ്റെ സന്തോഷങ്ങളാണെങ്കിലും ഞാൻ ത്യജിക്കും. അത് എൻ്റെ ക്രെഡിറ്റായി പറയുന്നതല്ല. വേറെ നിവൃത്തിയില്ലാതെ ത്യജിക്കുന്നതും നമ്മൾ ത്യജിക്കാൻ തയ്യാറാകുന്നതും രണ്ടാണ്. ചില ആൾക്കാരുടെ സന്തോഷം വളരെ പ്രധാനമാണെന്ന് തോന്നുമ്പോൾ വേണ്ടെന്ന് വെക്കും. എനിക്ക് ആ സന്തോഷമില്ലെങ്കിലും കുഴപ്പമില്ല. ജീവിതം പടർന്ന് പന്തലിച്ചു കിടക്കുകയാണ്. അതിൽ ചില കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് വിഷമിക്കാൻ പാടില്ലെന്ന് ഞാൻ എന്നോട് തന്നെ പറയും. അങ്ങനെ ചില ത്യാഗങ്ങൾ ചെയ്യുമ്പോൾ എനിക്കിത് ഓക്കെയാണെന്നും navyanair പറഞ്ഞു. വിഷമം വന്നാൽ കരഞ്ഞു തീർക്കും. എന്നിട്ട് മുഖം കഴുകി പിന്നെ ആ ദിവസം മുഴുവൻ പ്രൊഡക്റ്റീവാകും.
കരയുന്നത് തെറ്റല്ലെന്നും നവ്യ വ്യക്തമാക്കി. അതേസമയം തന്റെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ ഫോട്ടോകൾക്കെതിരെയും നടി പ്രതികരിച്ചിരുന്നു. എഡിറ്റ് ചെയ്ത ഫോട്ടോകളാണിതെന്നും പലർക്കും മനസ്സിലാകുന്നില്ലെന്നും ഇത്തരം ഫോട്ടോകൾ തന്നെ ഏറെ വേദനിപ്പിക്കുന്നുണ്ടെന്നും നവ്യ പറഞ്ഞിരുന്നു. പല ആൾക്കാരും എന്നോട് കുറച്ച് മോഡേൺ ആയ പടങ്ങളൊക്കെ കാണുന്നുണ്ട്, നൈസ്, ബി ബോൾഡ് എന്നൊക്കെ പറയുന്നു. അവർക്ക് പോലും മനസ്സിലാകുന്നില്ല, എൻ്റെ അച്ഛന് പോലും മനസ്സിലാകുന്നില്ല, പിന്നെയാണല്ലോ ബാക്കിയുള്ളവരുടെ കാര്യം. നീ എപ്പോഴാണ് ഇങ്ങനത്തെ തുണിയൊക്കെ ഇട്ടതെന്ന് ചോദിച്ചു. എൻ്റെ അച്ഛ അത് ഞാനല്ലെന്ന് ഞാൻ പറഞ്ഞു. പരാതിപ്പെടേണ്ടത് എങ്ങനെയാണെന്ന് നോക്കുന്നുണ്ട്. ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത്തരത്തിലുള്ള ഫോട്ടോകൾ കാണുന്ന സമയത്ത് ഇത് ഞാനാണോ എന്ന് സംശയം തോന്നുമ്പോൾ ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന എൻ്റെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും നോക്കുക. അതിൽ ഞാൻ ഇട്ടിട്ടില്ലാത്ത ഒരു ഫോട്ടോയും വേറൊരാൾക്കും പുറത്തുവിടാൻ പറ്റില്ല. ഇവളൊക്കെ ഒരു ഗതിയുമില്ലാതെയായപ്പോൾ തുണി അഴിച്ചു തുടങ്ങിയെന്ന വേദനാജനകമായ കമന്റുകൾ ഇടുന്നതിന് മുൻപ് മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാൻ വളരെയധികം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ അമ്മയെയും സഹോദരിയെയും പോലെയുള്ള സാധാരണ മനുഷ്യ സ്ത്രീയാണ് ഞാൻ എന്ന് ആലോചിക്കണം. ഇത്തരത്തിലുള്ള വേഷമിടുന്നത് വലിയ തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഞാൻ ചെയ്യാത്തൊരു കാര്യം അങ്ങനെ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിലുള്ള ഫോട്ടോകൾ ഇടുന്നത് എന്നെ ശരിക്കും വേദനിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇക്കാണുന്ന ആളുകളോട് ഇത് ഞാനല്ലെന്ന് പറയുക എന്നും navyanair ചോദിക്കുന്നു. അടുത്ത കാലത്താണ് നവ്യയുടേതെന്ന പേരിൽ വ്യാപകമായ വ്യാജ ഫോട്ടോകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. നൃത്തവും സിനിമയുമായി തന്റേതായ തിരക്കുകളിലാണ് നവ്യ. പാതിരാത്രിയാണ് നവ്യയുടെ പുതിയ സിനിമ. സൗബിൻ ഷാഹിർ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നു. രതീനയാണ് സംവിധായിക. ജാനകി ജാനകിക്ക് ശേഷം വരുന്ന നവ്യയുടെ സിനിമയാണ് പാതിരാത്രി. കരിയറിൽ നടി ഇപ്പോൾ തുടരെ സിനിമകൾ ചെയ്യാറില്ല. ഇഷ്ടപ്പെടുന്ന സ്ക്രിപ്റ്റുകൾ മാത്രം തെരഞ്ഞെടുക്കുന്നു. dileep നായകനായ ഇഷ്ടമായിരുന്നു നവ്യ നായരുടെ ആദ്യ സിനിമ. നന്ദനം എന്ന സിനിമയ്ക്ക് ശേഷമാണ് കരിയർ മാറി മറിയുന്നത്. ബാലാമണി എന്ന കഥാപാത്രത്തെ നവ്യ അവിസ്മരണീയമാക്കി. പിന്നീട് പാണ്ടിപ്പട, ഗ്രാമഫോൺ, കല്യാണരാമൻ തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിലും നവ്യ നായികയായെത്തി. മറ്റ് ഭാഷകളിലും സാന്നിധ്യം അറിയിച്ചു. 2010-ലായിരുന്നു വിവാഹം. വിവാഹത്തോടെ നടി ഇടവേളയെടുത്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് തിരിച്ചുവരവ് സാധ്യമാകുന്നത്. സിനിമകളെക്കാൾ നൃത്തവേദികളിലാണ് നവ്യ ഇന്ന് സജീവം. നിരവധി വിദ്യാർത്ഥികളെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. ഇടവേള വന്ന കാലഘട്ടത്തെക്കുറിച്ച് navyanair സംസാരിച്ചിട്ടുമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് പോലത്തെ ക്യാരക്ടറുകൾ എനിക്ക് വരുന്നില്ല, പിന്നെ ഗ്യാപ്പായി, ആൾക്കാർ മറന്നു, പ്രേക്ഷകരല്ല എന്നെ മറന്നത് സിനിമാ രംഗമാണെന്നും navyanair പറഞ്ഞിരുന്നു. അതേസമയം അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിക്കാത്ത നടി കൂടിയാണ് നവ്യ. നവ്യയുടെ കാഴ്ചപ്പാടുകൾ ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. ജീവിതാനുഭവങ്ങൾ നവ്യയുടെ ചിന്താഗതികളെ നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. വിവാഹമാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് കരുതിയ ഒരു കാലം നവ്യയ്ക്കുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകാൻ നവ്യയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹ ജീവിതത്തെക്കുറിച്ച് തനിക്കുണ്ടായിരുന്ന തെറ്റായ ധാരണകളെക്കുറിച്ച് നവ്യ അഭിമുഖങ്ങളിൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്.
ഈ തുറന്നു പറച്ചിലുകൾ നവ്യയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും ഉണ്ടാക്കി. ഭർത്താവ് സന്തോഷ് മേനോനുമായി നവ്യ അകൽച്ചയിലാണോ എന്ന ചോദ്യം വന്നു. നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ പൊതുവിടങ്ങളിലൊന്നും കാണാതെയായി. ഭർത്താവ് മുംബൈയിലും നവ്യ കേരളത്തിലും. ഇതെല്ലാം അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. എന്നാൽ ഗോസിപ്പുകളൊന്നും നവ്യ കാര്യമാക്കുന്നതേയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ധന്യ വർമ്മയുടെ ഷോയിൽ നവ്യ മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് അധികം കടക്കാൻ നവ്യ തയ്യാറായില്ല. ധന്യ ഇതിനൊരു ശ്രമം നടത്തിയെങ്കിലും നവ്യ ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു മാറിയെന്നാണ് നെറ്റിസൺസ് പറയുന്നത്. പ്രണയവും സ്നേഹവും ഒന്നായിട്ടാണോ കാണുന്നത് എന്ന് ധന്യ നവ്യയോട് ചോദിച്ചു. രണ്ടും വ്യത്യസ്തമാണ്, അച്ഛനോടും അമ്മയോടുമുള്ളത് സ്നേഹമാണ് എന്ന് നവ്യ പറഞ്ഞു. ഒരു റിലേഷൻഷിപ്പ് കുറെ നാൾ കഴിയുമ്പോൾ ഓർഗാനിക്കായി പോയില്ലെങ്കിൽ പ്രണയത്തിൽ നിന്ന് മാറി അത് സ്നേഹത്തിലേക്ക് എത്തുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് ധന്യ പറഞ്ഞപ്പോൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടായിട്ടില്ല, അതുകൊണ്ട് അറിയില്ല എന്ന് നവ്യ മറുപടി നൽകി. 2010-ൽ വിവാഹിതരായ ശേഷമാണ് നവ്യ സിനിമാ രംഗത്തു നിന്നും ഇടവേള എടുക്കുന്നത്. സന്തോഷ് മേനോൻ എന്നാണ് ഭർത്താവിന്റെ പേര്. ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് നവ്യ തന്റെ ജീവിതം പറിച്ചു നട്ടു. വിവാഹ ജീവിതത്തെക്കുറിച്ച് തനിക്ക് തെറ്റായ ധാരണകൾ ഉണ്ടായിരുന്നുവെന്ന് നവ്യ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ഞാൻ തിരിച്ചറിഞ്ഞില്ല. എന്റെ ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ എന്റെ വിചാരം പുള്ളിക്ക് എന്നെ എന്തും പറയാം എന്നാണ്. അത് ചേട്ടന്റെ അവകാശമാണെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പോലും കഴിഞ്ഞില്ല. 24 വയസ്സിലാണ് കല്യാണം കഴിച്ചത്. പക്വതയുള്ള പ്രായമാണ്. ലോകം കണ്ട എസ്റ്റാബ്ലിഷ് ആയ ഒരു നടിയായ എനിക്ക് പോലും തോന്നിയിരുന്നത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂ എന്നതാണെന്നും navyanair പറഞ്ഞു. നവ്യ മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് തിരിച്ചെത്തിയിട്ട് 5 വർഷമായി. മുംബൈയിൽ ഇടയ്ക്കിടെ ഭർത്താവിനടുത്തേക്ക് നവ്യ പോകാറുണ്ട്. നൃത്ത പരിപാടികളുടെ തിരക്കിലാണ് നവ്യ ഇന്ന്. ഭർത്താവിന്റെ എതിർപ്പ് മൂലം താൻ ലക്ഷ്യങ്ങൾ മാറ്റിവെച്ചതിനെ കുറിച്ച് നടി സംസാരിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരു ജോലി ചെയ്യുമ്പോൾ പോലും ബാക്കിയെല്ലാം ജോലിക്കും കൂടി ഒക്കുന്ന ജോലിയെ ചെയ്യാൻ പറ്റൂ. ഡാൻസിൽ ഡിഗ്രി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എന്നാൽ അത് തനിക്ക് സാധിച്ചില്ല എന്നും നവ്യ പറഞ്ഞിരുന്നു.